പി വി അൻവർ യു ഡി എഫുമായി സഹകരിച്ചു പോകുമെന്ന് മുൻ K P C C president K Sudhakaran. അൻവറിന് അദ്ദേഹത്തിന്റേതായ അഭിപ്രായമുണ്ട്, അത് തൽക്കാലം അംഗീകരിക്കാനാവില്ല. യു ഡി എഫുമായി അൻവറിന് ഒരു പ്രശ്നവുമില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അൻവറിന് നീരസം വന്നു. എന്നാൽ അത് യു ഡി എഫുമായുള്ള അൻവറിന്റെ ബന്ധത്തെ പോറലേൽപ്പിക്കാൻ പോകുന്ന ഒന്നല്ല. തിങ്കളാഴ്ച രാത്രി അൻവറുമായി വിശദമായി സംസാരിച്ചിരുന്നു. അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറം മണ്ണിൽ ഇളക്കിമറിക്കുന്ന ഒന്നാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. ഷൗക്കത്തിന് സ്ഥാനമാനങ്ങൾ നൽകുക എന്നത് ആര്യാടൻ മുഹമ്മദിന് നൽകുന്നതിന് തുല്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. അൻവർ യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകും. അദ്ദേഹത്തിന്റെ താൽപര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താൽപര്യമുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു. അതേസമയം അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാലും യു ഡി എഫിനെ ബാധിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തീരുമാനമെടുക്കണം. തീരുമാനിച്ചാൽ തീരുമാനം ആരാ എതിർക്കേണ്ടത്? കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും? ഒന്നുമില്ല. അൻവറെ പോലത്തെ ഒരാളെ പാർട്ടി കൊടുക്കുന്നത് ഒരു അസറ്റല്ലേ?
അൻവറിന്റെ പാർട്ടിയോട് മത്സ-
ഇനി ഇത് ഇത് നീക്കിയിട്ടില്ലെങ്കിൽ ഇതിന് നീക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ വിപ്ലവം ഉണ്ടാവും.
അല്ല, അൻ- അൻവറിന്റെ പാർട്ടിയോട് മത്സ അൻ- അൻവറിന്റെ പാ- അൻവറിന്റെ പാർട്ടി അൻവറിന്റെ പാർട്ടിയോട് മത്സരിക്കും എന്ന് പറയുന്നുണ്ട്.
ഏ
മത്സ അൻവറിന്റെ പാർട്ടിയോട് മത്സരിക്കും സ്വതന്ത്രമായി തൃണമൂൽ.
അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം. എന്ത് വേണം.
അല്ല, അങ്ങനെ മത്സരിച്ചാൽ
ഇത് രാഷ്ട്രീയല്ലേ, ഇത് രാഷ്ട്രീയല്ലേ, സ്വാഭാവികല്ലേ? അതിൽ നിന്നൊന്നും അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോറലേൽക്കാൻ സാധിക്കില്ല. അത് സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമിശ്രിതമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.